എൻ്റെ പേര് ശൈല, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. എനിക്ക് ഒരു മൂന്ന് മാസം മുമ്പ് ശരീരത്തിൽ നീർക്കെട്ട് വരികയും ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്തപ്പോൾ ലിവറിലൊരു തടിപ്പുണ്ടെന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത മാസം ഒരു മാസം ചെറിയൊരു ഗുളിക മാത്രം തന്നു വിട്ടിട്ട് അടുത്ത മാസം വന്ന് പിന്നെ സി ടി സ്കാൻ എടുത്തു. അപ്പോഴും അതിൽ തടിപ്പ് കണ്ടിരുന്നു. ഒരു എൻഡോസ്കോപ്പി ചെയ്തപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ഈ സമയത്ത് ആദ്യമായിട്ടാണ് ഞാൻ എൽറൂഹ ഇത് കേൾക്കുമായിരുന്നു ഇടയ്ക്ക്. മുപ്പത്തിമൂന്ന് ദിവസം എൽറൂഹയിലെ ഇത് പ്രാർത്ഥന കൂടി പ്രാർത്ഥിച്ച് എൻ്റെ ഈ അസുഖം മാറുകയാണെങ്കിൽ ഇത് ഇവിടെ വന്ന് ഏനം കൂടി സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞ മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്തപ്പോൾ എൻ്റെ തടിപ്പൊന്നും ഇല്ലാതെ ഒന്നും കണ്ടില്ല.
ജപമാല. ഉം. ഉം. ഒന്നും കണ്ടില്ല, പരിപൂർണ സൗഖ്യം കിട്ടിയില്ലേ?
ആ
കാര്യങ്ങളടിച്ച് നന്ദി വരാം. അതിന് നന്ദിയായിട്ടാണോ വന്നിരിക്കുന്നത്?
അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഗ്യാസ്ട്രോൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ തടിപ്പ് കണ്ടപ്പോൾ ഞാൻ ഇത് ക്യാൻസർ ആയിരിക്കുമോ എന്ന് ഓർത്ത് ബ്ലഡ് ടെസ്റ്റും ചെയ്തിരുന്നു. അതിലൊന്നിലും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലായിട്ടുണ്ട്.
കുഴപ്പമില്ല.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കാര്യങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.